പ്രവർത്തകരുടെ വികാരം കോൺഗ്രസ് നേതൃത്വം ഉൾക്കൊണ്ടില്ലെന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പറഞ്ഞു വരുന്നത് റായ്ബറേലിയിലെ priyanka gandhiയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചാണ്. റായ്ബറേലിയിൽ priyanka gandhiയെ സ്വാഗതം ചെയ്ത് കഴിഞ്ഞ ദിവസം മുതൽക്കേ പോസ്റ്ററുകളും ബാനറുകളും ഉയർന്നിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിക്കാനില്ല എന്നതാണ് നേതാക്കൾ പറയുന്നത്. സോണിയ ഇക്കുറി മാറി നിൽക്കുന്നതോടെ റായ്ബറേലിയും ബി ജെ പിക്ക് മുന്നിൽ അടിയറവ് വെക്കേണ്ടി വരുമോ എന്നതാണ് കോൺഗ്രസ് അണികൾ ചിന്തിക്കുന്നത്. എന്നാൽ മറ്റേത് മണ്ഡലം നഷ്ടപ്പെടുത്തിയാലും കോൺഗ്രസിന്റെ മഹത്തായ പാരമ്പര്യം പേറുന്ന ഈ മണ്ണ് വിട്ടുകൊടുക്കില്ലെന്ന നിശ്ചയദാർഢ്യത്തിലാണ് അവിടുള്ള പാർട്ടികൾ എത്തി നിൽക്കുന്നത്. സോണിയാഗാന്ധിയുടെ പിന്മുറക്കാരിയായി മകൾ പ്രിയങ്ക റായ്ബറേലിയിൽ എത്തണമെന്നതാണ് ആ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. തങ്ങളെ ബി ജെ പിക്ക് വിട്ടുകൊടുക്കരുതെന്നും അവിടുത്തുകാർ കോൺഗ്രസിനോട് പറയുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ priyanka gandhi Congress സ്ഥാനാർത്ഥിയാകണമെന്നാവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. രണ്ട് പതിറ്റാണ്ടായി സോണിയാഗാന്ധി പ്രതിനിധീകരിച്ച മണ്ഡലമാണ് റായ്ബറേലി. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഉത്തരവാദിത്തം പ്രിയങ്കയ്ക്ക് നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് മത്സരത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്നതെന്നും പറയുന്നുമുണ്ട്. നിലവിൽ കോൺഗ്രസ് നേതാവ് priyanka gandhi പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിക്കുകയാണ്. അത്തരം ചുമതലകൾ ഭംഗിയായി നിർവഹിക്കുന്നത് കൊണ്ടാണ് തൽക്കാലം തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്നും മാറ്റി നിർത്താമെന്ന ധാരണയിൽ ഹൈക്കമാൻഡ് എത്തിയതെന്നും പറയപ്പെടുന്നുമുണ്ട്. നിലവിൽ ചില പേരുകൾ കോൺഗ്രസ് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും കോൺഗ്രസ് എം പി ശശി തരൂർ വീണ്ടും മത്സരിക്കും. ഛത്തീസ്ഗഡിലെ രാജ്നന്ദഗാവിൽ നിന്നും മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലും ദുർഗിൽ നിന്നും താമ്രധ്വജ് സാഹുവും മത്സരിക്കും. കോർബയിൽ നിന്നും ജോസ്ന മഹന്ത്, ജഗീർ ചമ്പ സീറ്റിൽ നിന്നും ശിവ് ദോഹാരിയ എന്നിവരും കോൺഗ്രസിനായി രംഗത്തിറങ്ങുന്നുണ്ട്. പാർട്ടി ഭരിക്കുന്ന കർണാടകയിൽ നാല് അഞ്ച് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. മല്ലികാർജുൻ ഖാർഗെയുടെ മരുമകൻ രാധാകൃഷ്ണ ദൊഡ്ഡമണി ടിക്കറ്റിന് വേണ്ടിയുള്ള മുൻനിരക്കാരിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും കോൺഗ്രസ് കോട്ടയായ ഗുൽബർഗ സീറ്റ് സംബന്ധിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തില്ലെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇതിനു പുറമെ ഡൽഹിയിലെ ഏഴ് ലോക്സഭാ സീറ്റുകളിലേക്ക് പരിഗണിക്കേണ്ട സ്ഥാനാർത്ഥികളുടെ നീണ്ട പട്ടികയാണ് ഡൽഹി കോൺഗ്രസ് ഘടകം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ചില പേരുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അത് അന്തിമ അനുമതിക്കായി അയക്കാൻ ഹൈക്കമാൻഡ് ഡൽഹി ഘടകത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജെ പി അഗർവാൾ, സന്ദീപ് ദീക്ഷിത്, അൽക്കാ ലാംബ എന്നിവരുടെ പേരുകളാണ് ചാന്ദ്നി ചൗക്ക് സീറ്റിനായി ചർച്ച ചെയ്തതെന്നും പറയപ്പെടുന്നുമുണ്ട്.